ഹലോ, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് കേക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ് ഇന്ന് റെഡിയാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു 3/4 കപ്പ് മൈദ, 1/4 കപ്പ് കൊക്കോ പൗഡർ, 1 teaspoon baking powder, 1/2 teaspoon baking soda, ഒരു നുള്ള് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കണം. തരിയില്ലാതെ വേണം അരിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മളൊരു 4 കോഴിമുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് 1 കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം. ഞാനിത് വീഡിയോയ്ക്ക് ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഞാൻ വളരെ പതുക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുഴുവനായിട്ട് ചേർത്തു. ഇതാണ് നമ്മുടെ ബാറ്റർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കേക്ക് ടിന്നിലേക്ക് എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അത് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ വെച്ചിട്ട് നമ്മൾ 45 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിരുന്നു, അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. നോക്കാം. കണ്ടോ, നമ്മുടെ കേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല കേക്കിൻ്റെ സ്പഞ്ച് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നമുക്കിതിന് ചൂടാറിയതിന് ശേഷമാണ് ഡീമോൾഡ് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് പതുക്കെ ഒന്ന് ഇടിയിച്ചെടുക്കാം. അതിൻ്റെ സൈഡിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മൾ ഒന്നൊരു സ്പാച്ചുല കൊണ്ട് ഒന്ന് ഇളക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്കിൻ്റെ സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഐസിങ് ചെയ്യുന്ന വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.